ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
എടത്തല നൊച്ചിമ കോമ്പാറ ജംഗ്ഷനിൽ ജൽജീവൻ പദ്ധതിയുടെ പേരിൽ പൈപ്പ് സ്ഥാപിക്കൽ ഉദ്യോഗസ്ഥ തലത്തിലെ ഏകോപനമില്ലായ്മ കൊണ്ട് ദുരിതത്തിലായി ജനങ്ങളും യാത്രക്കാരും.
ഈ നൊച്ചിമ എൻ.എ.ഡി കോമ്പാറ ജംഗ്ഷന്റെ കോലമാണ് ഈ കാണുന്നത്. ജലജീവന്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് വണ്ടികൾ, സ്കൂൾ വണ്ടികൾ, ആംബുലൻസ് എല്ലാം പാസ് ചെയ്യണ റോഡ് മോശമായി അവസ്ഥയിൽ കിടന്നിട്ട് PWD നന്നാക്കി തരാമെന്ന് ഏറ്റിട്ട് ഇതുവരെയും നന്നാക്കി തന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് പരിഹാരം കണ്ടെത്തുക.
ജൽജീവൻ പദ്ധതിയുടെ പേരിൽ പൈപ്പ് സ്ഥാപിക്കാനും പഴയ പൈപ്പുകൾ മാറ്റിയിടാനുമാണ് 2 മാസങ്ങൾക്ക് മുമ്പ് 3 ദിവസത്തോളം ഗതാഗതം നിർത്തി പണികൾ നടത്തിയത്. എന്നാൽ ഇതിനുശേഷം വേണ്ട രീതിയിൽ റോഡ് ഉറപ്പിക്കാതെ വാട്ടർ അതോറിറ്റി അലംഭാവം കാട്ടിയപ്പോൾ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഏകദേശം 2 മാസത്തോളം സമയം കഴിഞ്ഞിട്ടും ടാറിംഗ് ആവശ്യമില്ലാത്ത ജംഗ്ഷനിൽ കട്ടവിരിക്കുന്ന ജോലി വൈകിപ്പിച്ച് PWD ഉദ്യോഗസ്ഥരും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരിക്കൊണ്ട് അറ്റകുറ്റപ്പണി നടത്താതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കോമ്പാറ കൊച്ചിൻ ബാങ്ക് റോഡ് ഏതാണ്ട് തുരപ്പ് വരെ, അതായത് 2 മാസത്തോളമായിട്ട് ഇങ്ങനെ ആകെ കുത്തിപ്പൊളിച്ച് ജലജീവൻ പദ്ധതി എന്ന് പറഞ്ഞ് പേരിൽ പൈപ്പിട്ട് എല്ലാം താറുമാറാക്കി കിടക്കാം. ദിവസവും വാട്ടർ അതോറിറ്റിയുടെ അടുത്തും PWഡിയുടെ അടുത്തും വിളിച്ചു പറഞ്ഞാലും ആരും അത് ശ്രദ്ധയിൽ കൊള്ളുന്നില്ല. വാട്ടർ അതോറിറ്റി പറയും PW ആണ് ചെയ്യണമെന്ന് പറയും, PW പറയും വാട്ടർ അതോറിറ്റിയാണ് ചെയ്യണമെന്ന് പറയും. അവരങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി നമ്മളെ നൊച്ചിമയിലുള്ള ജനങ്ങളെ ഒരു കബളിപ്പിച്ചുകൊണ്ടിരിക്കുക. ചുരുക്കം പറഞ്ഞാൽ ഈ റോട്ടിൽ കൂടി നിരവധി ആംബുലൻസ്, മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആംബുലൻസ്, അൽ അമീൻ കോളേജിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, നൊച്ചിമ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് പൊതുജനങ്ങൾ, ഇഷ്ടംപോലെ വ്യാപാരികൾ, ഇതെല്ലാം തിങ്ങി ഞെരുങ്ങിയിരിക്കുന്ന ഈ ജംഗ്ഷനിൽ ഇതുപോലെ കിടക്കുന്ന ഒരു റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഈ ബഹുമാനപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.
ഉദ്യോഗസ്ഥരുടെ ഈ അലംഭാവത്തിനെതിരെ ജനകീയ പ്രക്ഷോഭവും ശക്തമായ സമരപരിപാടികളും സംഘടിപ്പിക്കുമെന്ന് നൊച്ചിമ പൗരസമിതി അറിയിച്ചു. ആലുവ PWD ഓഫീസിലും വാട്ടർ അതോറിറ്റി ഓഫീസിലും പൗരസമിതി ഭാരവാഹികൾ സന്ദർശിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പൗരസമിതിയുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. സാങ്കേതിക കാരണങ്ങൾ പലതും നിരത്തിയെങ്കിലും ഉടനടി പണി നടത്താമെന്ന വാട്ടർ അതോറിറ്റിയുടെ ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. പൗരസമിതി ഭാരവാഹികളായ ജാസ് കോമ്പാറ, അനൂപ് നൊച്ചിമ, ഷിജു ബക്കർ, അൻവർ, അബ്ദുൾ ജബ്ബാർ, സിയ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.